നവരാത്രിയുടെ മാഹാത്മ്യത്തെ അറിഞ്ഞ് നവരാത്രി എന്നത് ഒൻപത് ദുർഗകളാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് നമ്മളിലേക്ക് പ്രവഹിക്കുന്ന ഒൻപത് ശക്തികൾ തന്നെയല്ലേ? നമ്മളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒൻപത് പ്രേരണകളല്ലേ? ഒൻപത് പ്രചോദനങ്ങളല്ലേ? ഒൻപത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്ന ശക്തി ഊർജങ്ങളല്ലേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇന്ന് ഏഴാമത്തെ ദിവസം, നവരാത്രിയുടെ ഏഴാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ ഘട്ടം ആരംഭിക്കുന്ന ദിവസം. അപ്പോ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് എങ്കിൽ നമ്മൾ നമ്മളിൽ വേണ്ടാത്തതുകളെല്ലാം ഇല്ലാതെയാക്കുന്ന, നമ്മളിലെ സകല അസുരന്മാരെയും ഇല്ലാതെയാക്കുന്ന, നമ്മളിൽ നിന്ന് കാലാകാലങ്ങളായി നമ്മളിൽ ഉണ്ടായിരിക്കുന്ന സകല നെഗറ്റിവിറ്റീസിനെയും ഇല്ലാതെയാക്കുന്ന ആ ഭഗവതിയെ അറിഞ്ഞ് ഉപാസിച്ച് ഈ ദിവസം ഏഴാമത്തെ ദിവസം, ആദ്യത്തെ മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ ദിവസം നമ്മൾ പുതുതായി പിറവി കൊണ്ടു. ഇപ്പോഴിതാ ഏഴാമത്തെ ദിവസം പ്യൂരിഫൈഡായി എല്ലാ നെഗറ്റിവിറ്റീസും പുറത്തേക്ക് പോയി, സകലത്തും സകലത്തും സകലതും പുറത്തേക്ക് കളഞ്ഞ് പരിശുദ്ധമായി നിൽക്കുമ്പോൾ നമ്മളറിയുന്ന ഭഗവതി, നാളത്തെ ദിവസം നമ്മൾ ഉപാസിക്കുന്ന ഭഗവതി മഹാഗൗരി, പൂർണ്ണമായിട്ടും പൂർണ്ണമായും ആ പ്യൂരിഫൈഡ് ആയിട്ട് നിൽക്കുന്ന, നമ്മളിൽ എല്ലാ തരത്തിലും ആ ശുദ്ധമായി നിൽക്കുന്നത്, വെളുത്തു നിൽക്കുന്നത്, എല്ലാം എല്ലാം നമ്മളിൽ ഉണർത്തി നിൽക്കുന്ന ശക്തി ഏതോ ആ ശക്തിയെ നമ്മൾ ഇവിടെ മഹാഗൗരി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ നമ്മള് കാളരാത്രിയെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ എന്താണ്? ശുംഭ നിശുംഭന്മാരെന്ന അസുരന്മാര് ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങി. ആ അനുഗ്രഹങ്ങൾ അവര് പിന്നീട് ആ അനുഗ്രഹങ്ങൾ കൊണ്ട് ദേവലോകത്തിനും ദേവന്മാർക്കും നന്മകൾക്കുമെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാ ദേവന്മാരും ചേർന്ന് പ്രാർത്ഥനകൾ നടത്തുകയും മനസ്സരോവരത്തിൽ സ്നാനാദി കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന പാർവതി അത് കേൾക്കുകയും അംബികയായി പരിണമിക്കുകയും ചെയ്തതെന്ന് പറഞ്ഞു. ആ അംബികയിൽ നിന്നാണ് പിന്നീട് ശക്തമായി ആ ഇല്ലാ ചണ്ഡമുണ്ട അസുരന്മാരെ നിഗ്രഹിക്കണമെങ്കിൽ ചാമുണ്ടയായും കാളരാത്രിയായും ചണ്ഡികയായും ഒക്കെ പരിണമിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ യുദ്ധത്തിൽ ആ അസുരന്മാരെ നിഗ്രഹിക്കുന്നു. എന്നാൽ ശുംഭനിശുംഭന്മാർ ബാക്കിയാകുന്നുണ്ടല്ലേ? ശുംഭനിശുംഭന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഭഗവതി കൈക്കൊണ്ട രൂപമാണ് മഹാഗൗരി എന്ന ഭാവം. മഹാഗൗരി എന്ന ഭാവം ശുംഭനിശുംഭന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി കൈക്കൊണ്ടു എന്ന് പറയാനാവില്ല. കാരണം കാളരാത്രിയും ചാമുണ്ടയും ചണ്ടയും ഒക്കെ ചേർന്നിട്ടാണ് ശുംഭനിശുംഭന്മാരെ നിഗ്രഹിക്കുന്നത്. ഭഗവതിയുടെ പല രൂപങ്ങൾ ചേർന്നിട്ടാണ് ശുംഭനിശുംഭന്മാരെ നിഗ്രഹിക്കുന്നത്. ആരാണ് ഈ ശുംഭൻ? ശുംഭൻ എന്ന വാക്ക് എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത്?
ശുംഭൻ എന്ന് പറയുന്നത് നമ്മളെ ഐ അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവമാണ്. ഐനസ് അല്ലെങ്കിൽ മൈനസ് എന്ന് പറയുന്നതാണ് ഇവിടെ ശുംഭനും നിശുംഭനും. അതായത് നമ്മൾ പലതവണ പറയണ്ടായി, നമ്മളുടെ ആ നമ്മൾ കൊടുക്കുന്ന നമ്മൾ എന്നുള്ള ഞാൻ ഞാൻ എന്നുള്ള വിചാരത്തിന്റെയും ആ എല്ലാ തരത്തിലുള്ള ഐനസ് അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവത്തിന്റെയും മൂർത്തിമത് ഭാവമായി ശുംഭൻ നിൽക്കുന്നു. അതുപോലെ തന്നെ ശക്തിയോടുകൂടി ശക്തി നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഊർജ്ജമല്ല, എന്താ ദുഷ്ടശക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാവത്തോടു കൂടി മൈനസ് അല്ലെങ്കിൽ എന്റേത് എന്ന ചിന്ത. നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞു, ഞാൻ, എന്റേത്, എന്റേതല്ലാത്തത്, ഈ മൂന്ന് പുരങ്ങളെയും സുന്ദരമാക്കി തരുന്നു ത്രിപുരസുന്ദരി. പക്ഷേ അതെല്ലാം സുന്ദരമാക്കിയാലും പിന്നീടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഉപാസനയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പ്യൂരിഫിക്കേഷനിലേക്ക് പോകുമ്പോൾ വീണ്ടും നമ്മളുടെ ഈ ഐനസ് മൈനസ് എവിടുന്നെങ്കിലുമൊക്കെ പൊങ്ങി വരും. നമ്മൾ എത്ര ജ്ഞാനം നേടി ജ്ഞാനത്തിലേക്ക് കൂടുതൽ കൂടുതൽ ഉണരുന്നു അത്രത്തോളം വിനയാനിതരാകണമെന്നാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ സംഭവിക്കുന്നത് എന്താണ്? ജ്ഞാനം കൂടുന്നതിനനുസരിച്ച് ഞാൻ ഞാൻ എന്നുള്ള വിചാരവും അതുപോലെ തന്നെ എന്റേത്, എൻ്റെ അറിവ്, എൻ്റെ ബുദ്ധി, എൻ്റെ ചിന്ത, എൻ്റെ വീട്, എൻ്റെ സ്വത്ത് എന്നിങ്ങനെയുള്ള ചിന്തകൾ കൂടി കൂടി വരും. അപ്പോൾ ഈ ഈഗോയും ഈ അറ്റാച്ച്മെന്റും ഇത് രണ്ടും ഒരിക്കലും വേർപിരിയാനാകാതെ നിൽക്കുന്ന തുല്യ ശക്തികളാണ്. ഒരിക്കലും അവരെ വേർപിരിച്ച് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല, അവരങ്ങനെ തന്നെ നിൽക്കുക എപ്പോഴും. അപ്പോൾ ആ അതിൽ നമ്മൾ എന്താ പറയാ, മാറ്റമില്ലാതെ നിൽക്കുന്ന രണ്ടുപേര് ശുംഭനും നിശുംഭനെയും വേർതിരിപ്പിക്കാൻ പറ്റില്ല, ഒരു എപ്പോഴും ഒരുമിച്ച് തന്നെ ഇരിക്കും. അപ്പൊ നമ്മളുടെ അകത്ത് നമ്മളുടെ ആ അകത്തിനെ കാണാൻ, നമ്മളുടെ അകശക്തിയെ കാണാനായിട്ട് തടസ്സമായി നിൽക്കുന്ന രണ്ട് ശക്തികളെ നമ്മൾ ശുംഭ നിശുംഭ എന്ന് പറയുന്നു. അസ്മിത അല്ലെങ്കിൽ ഞാൻ ഞാൻ എന്നുള്ള ഭാവം, അതാണ് ഇവിടെ മമത, അസ്മിത മമത, ഈ രണ്ട് ഭാവങ്ങളാണ് ശുംഭ നിശുംഭ എന്ന് പറയുന്നത്. ഈ ശുംഭ നിശുംഭന്മാരെ നിഗ്രഹിക്കുന്നതോടുകൂടി ആ അസുരന്മാരെല്ലാം പൂർണ്ണമായും ഇല്ലാണ്ടായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുകയാണ്. പൂർണ്ണമായും അത് ഇല്ലാണ്ടായി കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇനി എന്താണ് വേണ്ടത്? എല്ലാം ഇല്ലാതായി കഴിഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ അല്ലേ? ഭഗവതി വീണ്ടും മനസ്സരോവരത്തിലെത്തി സ്നാനം ചെയ്തു. സ്നാനം ചെയ്തതിനു ശേഷം മനസ്സരോവരത്തിൽ നിന്നിറങ്ങി കൈലാസത്തിലേക്ക് പോകുന്ന ഭാവമാണ് മഹാഗൗരി. മഹാഗൗരി എന്ന് പറയുന്ന ചൈതന്യത്തെ അങ്ങനെയാണ് കാണേണ്ടത്. മഹാഗൗരിയുടെ ചിത്രം ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. മഹാഗൗരി പൂർണ്ണമായും വെളുത്ത്, അതായത് വെളുപ്പ് എന്ന് പറയുമ്പോൾ കറുപ്പ് ഇരുട്ടിനെയും വെളുപ്പ് പിന്നെ ഈ ചിത്രമല്ല, വെളുപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ തെളിമയെയും കറുപ്പ് എന്ന് പറയുന്നത് നിറങ്ങൾ കൊണ്ട് നമ്മൾ വേർതിരിച്ച് കാണുകയല്ല. പക്ഷെ ഇവിടെ മഹാഗൗരി എന്ന് പറയുന്നത് അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്കുള്ള സഞ്ചാരമായതുകൊണ്ടാണ്. അമാവാസിയിൽ നോ മൂൺ ഡേ ആണ്, അപ്പോൾ ഇരുട്ടാണ്. അപ്പോൾ പൗർണമിയിലേക്കുള്ള സഞ്ചാരത്തെയാണ്, അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് സഞ്ചരിക്കുന്ന ആ പതിനാറ് ദിവസത്തിന്റെ കാലത്തിൽ ആദ്യത്തെ ഒൻപത് ദിവസങ്ങളെയാണ് നമ്മൾ നവരാത്രിയായിട്ട് പറയുമ്പോൾ അതിൽ ഏഴാമത്തെ ദിവസം ആ ഇരുട്ടിനെ അല്ലെങ്കിൽ അമാവാസി, എട്ടാമത്തെ ദിവസം പൗർണമി എന്ന് പറയാം. അപ്പൊ ആ രണ്ട് ദിവസങ്ങളിൽ പ്രധാനമായും എല്ലാ ഇല്ലാത്തതുകളിൽ നിന്ന് അല്ലെങ്കിൽ എല്ലാ ഇരുട്ടിൽ നിന്നും പ്രകാശമാണ് യഥാർത്ഥത്തിൽ ആ ഇരുട്ട് എന്ന് മനസ്സിലാക്കാവുന്ന രീതിയിൽ ചന്ദ്രൻ ഇല്ലാതെയാകുമ്പോൾ, ചന്ദ്രനെ കാണാതെയാകുമ്പോഴാണ് അമാവാസി, ചന്ദ്രൻ തെളിയുമ്പോൾ പൗർണമി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മഹാഗൗരിയുടെ ഭാവത്തിലേക്ക് എത്തുന്നത്. അവിടെ നമുക്ക് കാണാം ആ ചന്ദ്രൻ ഇല്ലാത്തത് അല്ലെങ്കിൽ നേർത്തെ ഒരു ചന്ദ്രൻ, പൗർണമിയുടെ പൂർണ്ണഭാവം ഭഗവതിയുടെ ഐശ്വര്യ വലയത്തിലാണെങ്കിലും ഇപ്പുറത്തായിട്ട് നമുക്ക് അമാവാസിയും പൗർണമിയും ഒത്തുചേർന്ന രണ്ട് ഭാവങ്ങളും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന ഭഗവതിയെ നമുക്ക് കാണാം. ഭഗവതി വെളുത്ത കാളയ്ക്ക് മേലേറി വെളുത്ത വസ്ത്രം ധരിച്ച് വെളുത്ത പൂക്കൾ പിടിച്ച് ഇരിക്കുന്നു. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യ സ്വരൂപമായിട്ടാണ് മഹാഗൗരി നിൽക്കുന്നത്. മഹാഗൗരിയുടെ മന്ത്രം ഒന്ന് നമുക്ക് കേട്ടു നോക്കാം. എന്താണ് മഹാഗൗരിയുടെ മന്ത്രം? ശ്വേതേ വൃഷേ സമാരൂഢ. ശ്വേതേ വൃഷേ, അതായത് വെളുത്ത രൂപം, വെളുത്ത രൂപത്തിൽ, വെളുത്ത മുഴുവനും വെളുത്ത നിറത്തിൽ ആഗിരണം ചെയ്ത് നിൽക്കപ്പെട്ടുന്ന ഭഗവതിയെയും വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വെളുത്ത കാളയെയും പറയുന്നുണ്ട്. സമാരൂഢ, അതിനു മേലേറി നിൽക്കുന്ന ശ്വേതാംബരധര. ശ്വേതാംബരധര എന്ന് പറഞ്ഞാൽ വെളുത്ത ആകാശം പോലെയുള്ള വസ്ത്രം ധരിച്ചിട്ട് നിൽക്കുന്ന ശുചി, ഏറ്റവും ശുദ്ധമായ ഭാവം. മഹാഗൗരി ശുഭം ദദ്യാത്. മഹാഗൗരി എല്ലാ തരത്തിലുള്ള ശുഭവും തരണം. എങ്ങനെയാണ്? മഹാദേവ പ്രമോദത. മഹാദേവൻ എങ്ങനെയാണോ സർവ്വശുഭവും നൽകുന്നത്, മഹാദേവനെ എങ്ങനെയാണോ ആനന്ദത്തോടു കൂടി ഇരിക്കുവാൻ മഹാഗൗരി കാരണമാകുന്നത്, അതുപോലെ എൻ്റെ ആനന്ദത്തെ എനിക്ക് ശുഭകരമായി സർവ്വതും ഭവിക്കാനുള്ള അനുഗ്രഹങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതർത്ഥമാക്കുന്നത്. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരി ശുഭം ദദ്യാ മഹാദേവ പ്രമോദത. അതാണ് മഹാഗൗരിയുടെ മന്ത്രം. മഹാഗൗരിയെക്കുറിച്ച് കൂടുതൽ എന്ത് പറയാനാണ്? ശുദ്ധം, ശാന്തം, വ്യക്തം. ശുംഭ നിശുംഭന്മാരെ കൂടി നിഗ്രഹിച്ചു കഴിഞ്ഞ് സർവ്വവിധ അസുരന്മാരെയും നിഗ്രഹിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ അസുരന്മാരുടെ പേരുകൾ പറഞ്ഞപ്പോൾ എന്തൊക്കെ പറഞ്ഞു? ചണ്ഡമുണ്ടാസുരന്മാർ, നമ്മളിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്ന ക്രൂരതകൾ, നമ്മളറിയാതെ നമ്മളിലൊരു ഹിംസാ സ്വഭാവമുണ്ട് എങ്കിൽ, ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും നമ്മളിൽ വന്നിട്ടുള്ള, ഏതെങ്കിലും ജന്മങ്ങളിൽ വന്നിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളിൽ വന്നിട്ടുള്ള നമ്മുടെ പരിണാമത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതോ എന്തായാലും ഒരു ഹിംസാ സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ അതിനെ ഇല്ലാതെയാക്കുന്നു ആദ്യം ചണ്ഡമുണ്ടാസുരന്മാരെ നിഗ്രഹിച്ചുകൊണ്ട് ചാമുണ്ടയായി നിന്നുകൊണ്ട്. അത് കഴിഞ്ഞിട്ടോ രക്തബീജാസുരൻ. നമ്മൾ പറഞ്ഞു രക്തബീജാസുരൻ എങ്ങനെയാണ് നമ്മളെ ജന്മത്തിലൂടെ നമ്മളിലേക്ക് പകർന്നു വന്നിട്ടുള്ള എന്തൊക്കെ നെഗറ്റിവിറ്റീസ് ഉണ്ടോ അതെല്ലാം കളയുന്നു. ഇനി മഹിഷാസുരനെ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞു നമ്മളുടെ ആ ഈഗോയും സൂപ്പർ ഈഗോയും ഒക്കെ ചേർന്ന് ഇങ്ങനെ കൊമ്പുകളായിട്ട് മുളച്ചു നിൽക്കുന്ന മഹിഷാസുരനെ കുറിച്ച് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ധൂമ്രലോചനൻ, വേണ്ടത് കാണാത്ത രീതിയിൽ പുക കൊണ്ട് മറയുന്ന അവസ്ഥ. പുക കൊണ്ട് കാഴ്ച മറയുന്ന ഒരവസ്ഥയുമുണ്ട്, അതേ പുക അഗ്നിയാണ് എന്ന തിരിച്ചറിവിന്റെ കാഴ്ചകളുമുണ്ട്. അപ്പൊ പുക എപ്പോഴും കാഴ്ചയെ മറയ്ക്കുന്നില്ല, ഇരുട്ടെപ്പോഴും നെഗറ്റീവ് അല്ല. ഈഗോ എന്ന് പറയുന്നതും എപ്പോഴും നമ്മളെ നമ്മളുടെ അഹംഭാവം മാത്രമല്ല അഹംബോധത്തിലേക്കുള്ള സൂചനയുമാണ്.
അപ്പൊ അങ്ങനെയൊക്കെ മനസ്സിലാക്കുമ്പോൾ ചണ്ഡമുണ്ടാസുരന്മാര് നമ്മളിലെ ആ ഞാൻ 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 എന്നുള്ള വിചാരം, അതുപോലെ തന്നെ എന്റേത് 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 എന്നുള്ള സ്വാർത്ഥത, അസ്മിത, മമത എന്നിങ്ങനെയുള്ള ഭാവങ്ങളിൽ നിന്ന് ഉണ്ടായി വരുന്ന നമ്മളിലെ എല്ലാ നെഗറ്റിവിറ്റീസിനെയും ഇല്ലാതെയാക്കി കഴിയുമ്പോൾ ഭഗവതി വീണ്ടും ഒന്ന് മാനസരസിലേക്ക് ഇറങ്ങുന്നു, കുളിച്ച് ശുദ്ധയാകുന്നു. ആ മഹാഗൗരി ഭാവത്തിലേക്ക് മഹാദേവനെ സന്തോഷിപ്പിച്ചുകൊണ്ട് ആ കാളമേലേറി കൈലാസത്തിലേക്ക് ചെല്ലുന്നു. മഹാഗൗരി. മറ്റൊരു വാക്കുമില്ലാതൊരു ശുദ്ധി മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും. ഒരു മഞ്ഞ് പെയ്യുന്ന അവസ്ഥ, കൈലാസത്തിലെ ഹിമഗണങ്ങൾ നമ്മളെ ഇങ്ങനെ ആഗിരണം ചെയ്യുന്ന അവസ്ഥ, അത് തന്നെയാണ് നമുക്ക് സദാ മഹാഗൗരി നൽകിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നവരാത്രിയുടെ എട്ടാമത്തെ ദിവസമായ നാളെ നമ്മൾ ഉപാസിക്കുന്ന ഭഗവതി, നവദുർഗകളെ നമ്മൾ ഉപാസിക്കുന്ന ഭഗവതി മഹാഗൗരി. മഹാഗൗരി. നവരാത്രിയുടെ ആദ്യത്തെ ദിവസത്തിൽ നമ്മൾ ഉപാസിച്ച ഭഗവതി ശൈലപുത്രി. എട്ടാമത്തെ ദിവസം നമ്മൾ ഉപാസിക്കുന്ന ഭഗവതി മഹാഗൗരി. രണ്ടും ഒന്ന് തന്നെയാണ്, ഒരേ ഭാവം തന്നെയാണ്, എന്നാൽ രണ്ട് തലങ്ങളിൽ നിൽക്കുന്നു. ഒന്ന് ശിവനിങ്കലേക്ക് ചേരാൻ തപസ്സു ചെയ്യുന്ന ഭഗവതി. രണ്ട് ശിവനിങ്കൽ ചേരുകയും ശിവനിങ്കൽ നിന്നുകൊണ്ട് എല്ലാറ്റിനെയും ശുദ്ധമാക്കുകയും വീണ്ടും ശിവനിങ്കലേക്ക് എത്തുകയും ചെയ്യുന്ന ഭഗവതി, കൈലാസത്തിലേക്ക് മടങ്ങി എത്തുകയും ചെയ്യുന്ന ഭഗവതി. അപ്പോ നമ്മൾ എവിടെ നിന്നാണ് സഞ്ചരിച്ചു തുടങ്ങിയത്? ശൈലപുത്രിയിൽ നിന്ന് സഞ്ചരിച്ച് മഹാഗൗരിയിലേക്ക് നമ്മൾ എത്തുന്നു. അപ്പൊ നമ്മൾ എത്തുന്നത് മഹാകൈലാസത്തിലേക്കുള്ള മടങ്ങിപ്പോക്ക്, മഹാദേവനെങ്കിലേക്കുള്ള ചേരാനുള്ള പോക്കിലേക്കാണ് നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വന്നെത്താം. അപ്പൊ അത് നമ്മളുടെ ആധ്യാത്മികതയുടെ ഉണർവ് കൂടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മഹാഗൗരിയെ നമുക്ക് നാളെ വന്ദിക്കാം. മഹാഗൗരി, സിദ്ധിദാത്രി, കമലാത്മിക എന്നിങ്ങനെയുള്ള ഭഗവതിമാരെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. അതൊക്കെ നമ്മൾ ഉള്ളിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്, എക്സ്പീരിയൻസ് ചെയ്യുന്ന അവസ്ഥകളാണ്. അവിടെ ഒന്നും വേറെ ഒന്നുമില്ല, നിറഞ്ഞ മൗനവും ഗൂഢമായ നിഗൂഢമായ ചില സ്പന്ദനങ്ങളും ചെറിയ ചെറിയ തരംഗങ്ങളും പിന്നെ ശാന്തമായ അവസ്ഥയും. അതാണ് മഹാഗൗരി. അപ്പൊ നവരാത്രിയുടെ എട്ടാം നാളിൽ നാളെ നമ്മൾ ഉപാസിക്കുന്ന ഭഗവതി മഹാഗൗരിയാണ്. അപ്പൊ അത് നമ്മുടെ നവദുർഗാ ജ്ഞാനത്തിലേക്ക് ചെല്ലട്ടെ. ഇനി നമുക്ക് ബഗളാമുഖി എന്ന ഭഗവതിയാണ് നമുക്ക് ദശമഹാവിദ്യകളിൽ പറയാനുള്ളത്. ബഗളാമുഖി, ബഗളാമുഖി എന്നുള്ള പേര് തന്നെ പലരും ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് അല്ലെ? ഇങ്ങനെ ഒരു ദേവതയുണ്ട്, ധൂമവതി, ബഗളാമുഖി. ദശമഹാവിദ്യകളെ കുറിച്ച് ആദ്യം കേൾക്കുന്നവർക്കെല്ലാം ഇതെന്താണ്, ഇതാരാണ് എന്നാണ് തോന്നുക. അപ്പൊ അതിൽ ധൂമവതി വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ബഗളാമുഖിയെ വ്യക്തമാക്കുകയാണ്. ബഗളാമുഖിക്ക് ആരാധനാ സമ്പ്രദായങ്ങൾ ബംഗാളിലും ആസാമിലും ഒറീസയിലുമൊക്കെ ബഗളാമുഖിക്ക് വ്യക്തമായ ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്. മറ്റൊരു സമ്പ്രദായം ഉള്ളത് വാരാണസിയിലാണ്. ദശമഹാവിദ്യകൾക്ക് പൂജയുള്ള മറ്റൊരു സ്ഥലം വാരാണസിയാണ്. വാരാണസിയിൽ ഇവരെല്ലാം ഗുപ്തഭാവത്തിൽ ഇരിക്കുന്നുണ്ട്. ബഗളാമുഖി ബഗളാമുഖി മഞ്ഞൾ അരച്ചു ചേർത്ത കടലിൽ, അതായത് മഞ്ഞ നിറമുള്ള കടലിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഇരിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. പൂർണ്ണമായും പീതാംബര എന്നാണ് ദേവിയെ വിശേഷിപ്പിക്കുന്നത്. പീതാംബര എന്ന് തന്നെയാണ് ബഗളാമുഖിയെ വിശേഷിപ്പിക്കുന്നത്. മഞ്ഞ എന്നുള്ളത് നമ്മളുടെ ഒരു ഐശ്വര്യത്തിന്റെ ചിഹ്നമാണ്. ആ മഞ്ഞപ്പിൽ നിൽക്കുന്ന ഭഗവതി, മഞ്ഞച്ച് നിൽക്കുന്ന, എല്ലാം മഞ്ഞയായിട്ട് വിചാരിക്കുന്ന ഒരു ഭഗവതിയാണ് ബഗളാമുഖി. ബഗളാമുഖിയുടെ ക്ഷേത്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിരിക്കും. ഭഗവതി അണിയുന്നത് മഞ്ഞ, ഭഗവതിക്ക് കൊടുക്കുന്ന പൂക്കൾ മഞ്ഞ, ഭഗവതിക്ക് വെക്കുന്ന പ്രസാദങ്ങൾ മഞ്ഞ, മഞ്ഞ നിറത്തിലുള്ളതെല്ലാം ഭഗവതിക്ക് ഇഷ്ടമാണ്. അങ്ങനെയാണ് മഞ്ഞ മഞ്ഞയായിട്ടിരിക്കും ബഗളാമുഖിയുടെ ക്ഷേത്രം. ഈ ബഗളാമുഖി എന്ന് പറയുന്നത്, ബഗളം എന്ന് പറയുന്നത് ശരിക്കും കൊക്കാണ്. കൊക്കിന്റെ മുഖമുള്ള ഭഗവതി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ തന്നെ ഭഗവതിയുടെ രൂപത്തെ ആരാധിക്കുന്ന കൽക്കത്തയിലെ ചില ക്ഷേത്രങ്ങളുണ്ട്, കൊക്കിന്റെ മുഖത്തോട് കൂടിയിട്ടുള്ള ഭഗവതി. ഈ കൊക്ക് എന്ന് പറയുന്നത് നമ്മളുടെ ഏകാഗ്രഭാവത്തിന്റെ ഒരു ചിഹ്നമാണ്. നമ്മളുടെ മൈൻഡിന്റെ, മനസ്സിന്റെ അഞ്ച് തലങ്ങളിൽ ഒരു തലത്തെ പറയുന്നത് ഏകാഗ്ര എന്നാണ്. അതിന് പറയുന്ന മറ്റൊരു പേര് ക്രെയിൻ മൈൻഡ് എന്നാണ്. ക്രെയിൻ മൈൻഡ് എന്ന് പറഞ്ഞാൽ കൊക്ക്, കൊക്കിന്റെ മാനസികാവസ്ഥ. കൊക്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഫോക്കസ്ഡ് ആണ്, അത്രയ്ക്ക് ഫോക്കസ്ഡ് ആയി നിൽക്കുന്ന, നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് അത്രയും ഫോക്കസ്ഡ് ആയിരിക്കുന്ന ഒരു പക്ഷിയാണ് കൊക്ക്. അപ്പൊ ആ കൊക്കിന്റെ മുഖമുള്ള ഭഗവതി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഏകാഗ്രതയുടെ ചിഹ്നം കൂടിയാണ് ബഗളാമുഖി എന്ന് മനസ്സിലാക്കാം. ബഹളാമുഖി എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ബഗളാമുഖിയാണ്. ഈ ബഗളാമുഖി തന്നെയാണ് ചില സമയങ്ങളിൽ വാരാഹിയായി മാറുന്നത് എന്ന് പറയാറുണ്ട്. വാരാഹിയെ മഞ്ഞൾ വെച്ച് ആരാധിക്കുമ്പോൾ, മഞ്ഞ വസ്ത്രങ്ങൾ അണിയിക്കുമ്പോൾ, പീതാംബരയാക്കുമ്പോൾ ഈ വാരാഹി എന്ന ആത്മശക്തി, വരാഹി എന്ന ശക്തി സ്വരൂപിണി ബഗളാമുഖിയായിട്ട് മാറും. വാരാഹിയെ മനസ്സിലാക്കിയാൽ ബഗളാമുഖിയെ എളുപ്പത്തിൽ പെട്ടെന്ന് മനസ്സിലാക്കാനാകും. അന്ധേ അന്ധിനി നമഃ, അന്ധകാരത്തിന്റെ അന്ധകാരത്തെക്കുറിച്ചുള്ള നമ്മളുടെ അജ്ഞതയെ, അന്ധകാരത്തെക്കുറിച്ചുള്ള ആ എല്ലാ തരത്തിലുള്ള ഇരുട്ട്, അന്ധകാരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഇരുട്ടിനെ മാറ്റിത്തരുന്ന ഭഗവതിയാണ് അന്ധേ അന്ധിനി നമഃ എന്ന് പറയുന്നത്. എല്ലാ തരത്തിലും നമ്മളെ ഉണർത്തുന്ന, നമ്മളിലെ എല്ലാ തരത്തിലുള്ള നെഗറ്റിവിറ്റീസിനെയും സ്തംഭിപ്പിക്കുന്ന ഭഗവതിയാണ് വാരാഹി. അതേപോലെ തന്നെയാണ്, അതേ ശക്തി തന്നെയാണ് ബഗളാമുഖി. ബഗളാമുഖിയുടെ രൂപം ഒന്ന് ആദ്യം കാണാം. ബഗളാമുഖിയുടെ രൂപം ഒന്ന് കണ്ടാലേ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. നന്നായി കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോളൂ. ഇപ്പൊ ഇതിനകത്തൊരു നീല കടലിരിക്കുന്ന പോലെയാണ്. ശരിക്കും ധ്യാന ശ്ലോകങ്ങളിൽ പറയുന്നത് ആ കടല് പോലും മഞ്ഞളരച്ചു കലക്കിയതുപോലെ മഞ്ഞ നിറമാണെന്ന്. ചുറ്റും മഞ്ഞയാണ്. ഭഗവതി മഞ്ഞ താമരയിൽ കാൽ വെച്ച് മഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് ഒരു ശവത്തിന് മേലിരിക്കുകയാണ്. കയ്യിലൊരു ആയുധവുമുണ്ട്, ദണ്ട് പോലെയുള്ളതാണ്. ദണ്ട് കാണുന്നുണ്ടോ? ഭഗവതിയുടെ ആയുധം.
ഒരു ഗദ കാണുന്നുണ്ടോ? ദണ്ഡ് എന്ന് പറഞ്ഞാൽ ദണ്ഡ് പോലെ പോയി ഒരു ഗദയുടെ സ്വരൂപത്തിൽ ഉണ്ടല്ലോ അല്ലെ? ആ ഗദയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത് ഭഗവതി. അപ്പോ മഞ്ഞ വസ്ത്രം ധരിച്ച പീതാംബരിയായ ഭഗവതി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ബഗളാമുഖി എന്ന് പറയുന്ന ശക്തി ഒരു അസുരനെ പിടിച്ചിട്ടുണ്ട്. ആ അസുരന്റെ നാക്ക് ഇങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ടുണ്ട്. ഈ അസുരനെ കുറിച്ചുള്ള ഐതിഹ്യം എന്താ വെച്ചാൽ, ഈ അസുരന്റെ പേര് മദന എന്നാണെന്നും ഈ മദന ഒരു വരം നേടിയിരിക്കുകയാണ്. അയാൾ എന്ത് പറയുന്നോ അത് സത്യമായി ഭവിക്കണം. ആ വരമാണ് നേടിയിരിക്കുന്നത്. എന്താവശ്യപ്പെടുന്നോ അതങ്ങോട്ട് സത്യമായിട്ട് ഭവിക്കണം എന്നുള്ള വരം നേടിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം വരങ്ങൾ കിട്ടിയാൽ എന്താണ് ഉണ്ടാവുക? അഹങ്കാരം വർദ്ധിക്കും. അതിനനുസരിച്ച് നമ്മൾ പല പല കാര്യങ്ങൾ പലതും പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ആ അഹങ്കാരത്തിന് മേൽ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇദ്ദേഹത്തിനും അത് തന്നെ സംഭവിച്ചു. ഉടനെ പിന്നെ ആ ദേവന്മാരെല്ലാം ചേർന്ന് ഭഗവതിയെങ്കിൽ അഭയം തിരക്കി. എന്താണ് ഇതിനൊരു പരിഹാരം? ഇയാള് ഇങ്ങനെ ദേവന്മാരുടെ ഇപ്പൊ ഇന്ദ്രന്റെ മുന്നിലൊക്കെ വന്നിട്ട് നിന്റെ രാ രാജാധികാരം നഷ്ടപ്പെടട്ടെ, നിന്റെ ദേവേന്ദ്ര പദം നഷ്ടപ്പെടട്ടെ എന്നൊക്കെ വെറുതെ പറഞ്ഞാൽ അത് അപ്പൊ തന്നെ സത്യമായിട്ട് ഫലിക്കും. അപ്പൊ അത് ഇയാളുടെ മുന്നിൽ വരാനായിട്ട് ഭയന്ന് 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 എല്ലാവരും ജീവിക്കേണ്ടുന്ന അവസ്ഥ വന്നു. ഇയാൾ എന്ത് പറയുമെന്നുള്ളു. അപ്പോ ഭഗവതിയിലല്ലാതെ ആരിൽ അഭയം തിരക്കുമല്ലേ? അപ്പൊ ഭഗവതിയിൽ വന്ന് അഭയം തിരക്കാണ്. അപ്പൊ ഭഗവതി എന്താ ചെയ്യണമെന്നറിയോ? ഈ അസുരനെ യുദ്ധത്തിന് ക്ഷണിക്കുകയാണ്. യുദ്ധത്തിന് ക്ഷണിച്ച് യുദ്ധത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഭഗവതി ആ നാക്കിങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട് ഗദ കൊണ്ട് പ്രഹരിക്കുകയാണ്. പ്രഹരിക്കും എന്നുള്ളത് ആദ്യം പറയാണ്, പ്രഹരം കിട്ടും എന്ന് പറയാണ്. പിന്നെയും ശബ്ദിക്കാൻ ശ്രമിച്ചപ്പോ ഒറ്റയ്ക്ക് പ്രഹരിക്കാൻ, പ്രഹരം കിട്ടുന്നതോടുകൂടി വാക്കുച്ചരിക്കാനുള്ള ശക്തി അയാൾ ഇല്ലാതാവുകയാണ്. വാക്കുച്ചരിച്ചാലല്ലേ അത് സത്യാവുള്ളൂ, അത് മാനിഫെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ അതുണ്ടാവാതിരിക്കാനായിട്ട് പിടിച്ചിട്ട് ഗദ കൊണ്ട് അടിക്കുകയാണ്. ഒരു ആയുധമല്ല, മുറിച്ചു കളയുന്ന ഒരു ആയുധമല്ല, നാക്ക് മുറിച്ചു കളയാനായിട്ട് വാളോ അല്ലെങ്കിൽ കുത്തി മുറിപ്പിക്കാൻ ശൂലമോ ഒന്നുമല്ല. ഒരു ഗദ വെച്ചിരിക്കുന്നത് എന്താണ്? ഒറ്റ അടി. നാക്കിൽ നല്ല ശക്തിയായിട്ട് വലിച്ചിട്ട് അടി കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? പിന്നെ എത്ര നേരം എടുക്കും എന്തെങ്കിലും ഒന്ന് പറയാൻ, അല്ലേ? അപ്പൊ ഇല്ലാതെയാക്കുന്ന ഭഗവതിയല്ല, വാക്കിനെ സ്തംഭിപ്പി ഭഗവതിയാണ് ബഗളാമുഖി. അപ്പൊ എന്ത് വാക്കിനെ സ്തംഭിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോഴാണ് അടുത്ത തലം. നമ്മളിൽ ഒരുപാട് ശരീരത്തിരിക്കുകയാണ്. നമ്മളുടെ നമ്മളുടെ ശരീരം ഇതിനൊക്കെ ഒരുപാട് ഊർജങ്ങൾ, ഊർജം എത്രയോ ഫാക്ടറികൾ നിർമ്മിക്കുന്നത്, ഫാക്ടറികളിൽ പ്രവർത്തിക്കുന്ന മെഷീനുകൾ ഉണ്ടാക്കുന്ന ഊർജത്തിന് എത്രയോ ഇരട്ടി നമ്മളുടെ നമ്മളുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലുമായിട്ടുണ്ട് ഊർജ ഊർജം ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന വൻകുടലും ചെറുകുടലും ഒക്കെ നീട്ടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്രയോ ദൂരത്തോളം അതിനെ നീട്ടി വെക്കാൻ പറ്റും എന്ന് പറയുന്നത്. അതെല്ലാം നമ്മൾ ചുരുക്കി പിടിച്ച് ഈ ശരീരത്തിൽ വെച്ചിരിക്കുന്നു. മനസ്സ് വലിയ ശക്തിയുള്ള മനസ്സിനെ നമ്മൾ ശരിയായ വണ്ണം ഉപയോഗിക്കുന്ന പോലും ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്നുള്ള തോന്നലുകളിലേക്ക് മാത്രം ശ്രദ്ധ തിരിച്ച് ജീവിക്കുന്നു. അപ്പോൾ ഈ പോസിബിലിറ്റീസ് ഒക്കെ ഭഗവതി പലതരത്തിലുള്ള ഭാവത്തിലൂടെ മനസ്സിലാക്കി തരികയാണ്. ഈ മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് ഉണ്ടാകുന്ന ഗുണം, എട്ടാം നാളാകുമ്പോഴേക്കും നമ്മളിൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? എന്ത് നമ്മൾ വിചാരിക്കുന്നോ അതിനെ സത്യമാക്കാനുള്ള സിദ്ധി ഉണ്ടാവുകയാണ് നമ്മൾക്ക്.
എന്ത് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത് നമുക്ക് സൃഷ്ടിച്ചെടുക്കുവാനുള്ള ശക്തി നമ്മളുടെ മനസ്സിന് തന്നെ കൈവരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത്, നമ്മൾ ഉച്ചരിക്കുന്നതൊക്കെ സത്യമായി ഭവിക്കുന്ന ഒരവസ്ഥ അല്ലെ, മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് പറയില്ലേ, അതുപോലെ എല്ലാം എന്താണ് വിചാരിക്കുന്നത്, എന്താണ് ആഗ്രഹിക്കുന്നത്, അത് സത്യമായി ഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്കുള്ള ഗുണം നമ്മളിലേക്ക് കിട്ടുകയാണ്. ഈ ഗുണം കിട്ടുന്നതോടുകൂടി എന്ത് പറ്റി? എന്തെങ്കിലും തരത്തിലുള്ള അനുഗ്രഹങ്ങൾ കിട്ടിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാൽ അപ്പൊ നമുക്ക് അഹങ്കാരം വരികയാണ്. മനുഷ്യ ജന്മം തന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അതുപോലും നമ്മൾ അഹങ്കരിച്ച് അഹങ്കരിച്ചാണ് ജീവിക്കുന്നത് നിത്യം. അപ്പോൾ ഈ അഹങ്കാരങ്ങൾ കൂടുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ആ നമ്മളിലെ സിദ്ധിക്ക്, നമ്മളുടെ ആ കഴിവുകൾക്ക്, നമ്മുടെ മനസ്സിന്റെ നമ്മുടെ ശരീരത്തിന്റെയൊക്കെ കഴിവുകൾക്ക് ഒരൊറ്റ അടി, നമ്മളെ ചലിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ പാരലൈസ്ഡ് ആക്കുന്ന ഭഗവതി എന്നാണ് അതുകൊണ്ടാണ് പറയുന്നത്. പാരലൈസ്ഡ് ആക്കുക എന്ന് പറയുമ്പോഴേക്കും ഉടനെ നമ്മൾ മന്ത്രവാദത്തിലൊക്കെ പറയുന്നത് നമുക്ക് അനങ്ങാൻ പറ്റാതെ ആക്കുക, നമുക്ക് പക്ഷാഘാതം വരുത്തുക, നമ്മുടെ ശരീരം അനങ്ങാതെ അവസ്ഥയിലേക്ക് ആക്കുക എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. അല്ല, നമ്മളുടെ മനസ്സ് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലാവുക, നമുക്ക് കൈയുണ്ട് പക്ഷെ കൈകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാവുക. അങ്ങനെ നമ്മളുടെ കർമ്മങ്ങളിലും നമ്മുടെ ചിന്തകളിലുമൊക്കെ ഏൽക്കുന്ന പ്രഹരം നമ്മളെ ആകെ ഒന്ന് ഉലച്ച് ഒരു നിമിഷം സ്തംഭിപ്പിക്കുന്ന ആ പ്രഹരം നൽകാൻ ശക്തിയുള്ള ഭഗവതിയാണ് ബഗളാമുഖി. അപ്പോ ഈ അറിവുകളെല്ലാം നമ്മളിൽ വരുന്നുണ്ട്. ആ അറിവിനോടൊപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഏതാണ്? കൺട്രോൾ. നമുക്ക് വാക്കിന്മേൽ നിയന്ത്രണം ഉണ്ടാകണം, നാക്കിന്മേൽ നിയന്ത്രണം ഉണ്ടാകണം. നാക്കിന്മേൽ നിയന്ത്രണം അത് ഭക്ഷണം കഴിക്കുന്നതിലാണെങ്കിലും ഉണ്ടാകണം, വാക്കുച്ചരിക്കുന്നതിലാണെങ്കിലും ഉണ്ടാകണം. മനസ്സിലായോ? നമ്മൾ ഉച്ചരിക്കുന്ന വാക്ക് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിതമായിരിക്കണം. നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിതമായൊരു വാക്ക് മാത്രമേ ഉച്ചരിക്കാവൂ. വാക്കായി നമ്മൾ ഉച്ചരിച്ചത് എന്തോ അത് തിരിച്ച് മനസ്സിലും പ്രതിഷ്ഠിതമാകണം. മനസ്സിലായോ? മനസ്സിൽ നമ്മൾ എന്ത് പ്രതിഷ്ഠിക്കുന്നുവോ അതായിരിക്കണം നമ്മളിൽ നിന്ന് വാക്കായിട്ട് പുറത്തേക്ക് വരേണ്ടത്. വാക്കായി പുറത്ത് എന്ത് വന്നുവോ അത് നമ്മൾ നമ്മുടെ മനസ്സിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവണം. അതാണ് ബഗളാമുഖി പറയണത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ കാര്യമായിട്ട് കിട്ടും. ആ നിമിഷം തന്നെ നമുക്ക് നമുക്ക് വേണ്ട പ്രഹരം നൽകി നമ്മൾ എന്താണോ നമ്മൾ വേണ്ടാത്ത ഇനങ്ങളിലേക്ക് പോയാൽ നമ്മളെ അപ്പം തന്നെ അവിടെ സ്റ്റക്കാക്കുന്ന ഭഗവതി. അതാണ് ബഗളാമുഖി, അതീവ ശക്തി സ്വരൂപിണി. അതാണ് ബഗളാമുഖി. നമ്മളുടെ ഏകാഗ്രതയുമാണ്. അതേസമയം ആ ഏകാഗ്രതയിൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന ഊർജത്തെ നമ്മളുടെ അഹങ്കാരത്തിലേക്ക് കൊടുക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഭഗവതി. ശരിക്കും നമുക്ക് എപ്പോഴും വാക്ക് സൂക്ഷിച്ചുപയോഗിക്കാനുള്ള ഒരു ശക്തി എന്നും വേണം കേട്ടോ. വാക്ക് നമുക്ക് സൂക്ഷിച്ചുപയോഗിക്കാൻ പറ്റണം. ഏറ്റവും സൂക്ഷ്മമായിട്ട് മാത്രം സംസാരിക്കുക, ചിന്തിച്ചു മാത്രം സംസാരിക്കുക, ചിന്തകളില്ലാതെ സംസാരിക്കരുത്. മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിതമായിരിക്കണം എന്ന് പറയുമ്പോൾ, ഒരു മിനിറ്റ്, ഓക്കെ, അപ്പോ ആ വാക്ക് ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക, വാക്കിന്റെ അർത്ഥങ്ങളെ അറിഞ്ഞ് പ്രയോഗിക്കുക. നമ്മൾ പെട്ടെന്നുണ്ടാകുന്ന തോന്നലുകളിൽ നമ്മൾ ഒരിക്കലും ഒരു അർത്ഥമില്ലാത്ത വാക്ക് പ്രയോഗിക്കാതിരിക്കുക, മോശമായ വാക്കുകൾ പറയാതിരിക്കുക. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ സ്ഫുടം ചെയ്യുന്ന അവസ്ഥകൾ. ഈ ബഗളാമുഖി ആ നാവിൽ പിടിച്ച് ഗദ കൊണ്ട് ഓങ്ങി നിൽക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. എന്ത് പറയുമ്പോഴും നാക്കിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയാണ് അപ്പോഴും. പക്ഷെ കിട്ടേണ്ടത് കിട്ടിയാലേ പല കിട്ടച്ചാർക്കും സമാധാനമാകുള്ളൂ എന്നുള്ള അവസ്ഥ വരുമ്പോ തരേണ്ടത് തരേണ്ട രീതിയിൽ തരുന്ന ഭഗവതിയാണ് ബഗളാമുഖി. അത് നമുക്ക് വേണം താൻ, ചിലപ്പോഴൊക്കെ നമുക്കത് വേണം. അപ്പോ നാക്കിൽ വളരെ ശ്രദ്ധ വെക്കുക, നാക്കിൽ, വാക്കിൽ. ശരിക്കും നമ്മൾ നമ്മുടെ മോക്ഷയുടെ സാധന ക്ലാസ്സിലൊക്കെ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളുടെ നമ്മളിൽ കുടികൊള്ളുന്ന തീർത്ഥവാരിയാണ് നമ്മുടെ നാവ്, നമ്മുടെ വായ്. നമ്മുടെ ഒരു അമ്പലത്തിൽ തീർത്ഥവാരി എവിടെയാണ് ഇരിക്കുന്നത്? തീർത്ഥവാരി ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായിട്ട്, ശ്രീകോവിലിന്റെ വടക്ക് ഭാഗത്തായിട്ടുണ്ടാകും. ഈ തീർത്ഥവാരിയിൽ അകത്ത് അഭിഷേകം ചെയ്യുന്ന ജലം ഒഴുകി വരും, അല്ലെ? കണ്ടിട്ടില്ലേ തീർത്ഥവാരി? തീർത്ഥവാരി എന്ന് ചിലർ പറയും, ഓവ് എന്ന് പറയും, പിന്നെ പല പേരുകളിൽ പറയില്ല. അമ്പലത്തിൽ തീർത്ഥം അകത്ത് അഭിഷേകം ചെയ്യുന്ന ഒഴുകി വരുന്നത് സുണ്ടി എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ ആ തീർത്ഥവാരി, ആ തീർത്ഥവാരിയിലൂടെ എന്തൊഴുകി വരും? അകത്തെന്ത് അഭിഷേകം ചെയ്യുന്നോ അത് ആ തീർത്ഥവാരിയിലൂടെ ഒഴുകി വരും. അപ്പൊ നമ്മളുടെ അകത്ത് എന്ത് അഭിഷേകം ചെയ്യുന്നോ അത് ഒഴുകി വരുന്ന തീർത്ഥവാരിയാണ് നാവ്. ശ്രീകോവിലിനകത്ത് പനിനീര് അഭിഷേകം ചെയ്താൽ ഓവിലൂടെ പനിനീര് വരും. ഇളനീരഭിഷേകം ചെയ്താൽ ഇളനീര് വരും. പാലഭിഷേകം ചെയ്താൽ പാല് വരും. അവിടെ എന്തെങ്കിലും മോശമായതാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ അത് തന്നെ വായിലൂടെ വരുള്ളൂ. അപ്പോ വായിലൂടെ വരുന്നത് മോശമായ ഒന്നാണ് എങ്കിൽ ഓർത്തുകൊള്ളുക, അകത്ത് അഭിഷേകം ചെയ്തതും മോശമായതാണ്. അപ്പൊ അകത്ത് അഭിഷേകം ചെയ്യുന്നത്, ഹൃദയത്തിൽ നമ്മൾ പ്രതിഷ്ഠിച്ച് അഭിഷേകം ചെയ്യുന്നത് എന്തോ അതാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് മനസ്സിൽ പ്രതിഷ്ഠിച്ചതായിരിക്കണം വാക്കായി വരേണ്ടത്. മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്തോ അതിൽ അഭിഷേകം ചെയ്തത് തീർത്ഥവാരിയിലൂടെ പുറത്തേക്ക് വരുന്നു. ഈ പുറത്തേക്ക് വന്നത് എന്തോ അത് തിരിച്ച് മനസ്സിൽ പ്രതിഷ്ഠിതമാകുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളുടെ എല്ലാ തരത്തിലുള്ള ശക്തി സ്വരൂപങ്ങളെയും വാക്കാകുന്ന ശക്തി, വാക്കൊരു ദേവതയാണ്. ആ ശക്തിയെ നമ്മളിൽ ഉണർത്തുന്ന, നമ്മളിൽ ഉറപ്പിക്കുന്ന ഭഗവതി ബഗളാമുഖി. അപ്പൊ എട്ടാമത്തെ നാളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മഹാഗൗരി മുഴുവനായും സ്ഫുടം ചെയ്യുന്ന ഭാവത്തിൽ നമുക്ക് ആ മഞ്ഞിനെ, ആ കൈലാസ സ്വരൂപിണിയെ, ആ ശുദ്ധി ശുചി എന്ന ഭാവത്തെ നമ്മൾ അറിയണം.
അതേപോലെ തന്നെ നമ്മൾ നമ്മളെ സ്ഫുടം ചെയ്യുമ്പോൾ ആദ്യം എപ്പോഴും നമുക്ക് നാവിന്മേൽ നിയന്ത്രണം, വാക്കിന്മേൽ ശുദ്ധിചിന്ത ഇതുണ്ടാകണം എന്നാണ് നാളത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നത് ഇവിടെയാണ്. കാരണം അടുത്ത ദിവസങ്ങളിൽ നമ്മൾ നവരാത്രിയിൽ ആ എന്താ പറയാ ഭഗവതിയെ വിജയിക്കാൻ വിടാൻ പോവാണ്. എല്ലാ യുദ്ധങ്ങളും കഴിഞ്ഞു, എല്ലാ അസുരന്മാരെയും നിഗ്രഹിച്ചു കഴിഞ്ഞ ഭഗവതി വിജയിക്കുന്ന ആ പത്താം നാൾ വിജയദശമി, അതിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പുകളിൽ നാളെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഇത്തരത്തിൽ നമ്മൾ ഉണരാനും വാക്ക് ശുദ്ധമായിരിക്കുവാനും ശുദ്ധമായ വാക്കിലൂടെ ശുദ്ധബോധത്തിലേക്ക് നടക്കുവാനുമാണ്. അപ്പൊ ബഗളാമുഖിയെയും, ബഗളാമുഖിക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് ഇനിയും, അതുപോലെ തന്നെ മഹാഗൗരിക്കും. പക്ഷെ ഇപ്പോഴീ നവരാത്രി കാലത്ത് നമ്മൾക്ക് അറിയേണ്ടത് അറിയേണ്ടത് മാത്രം അപ്ലൈ ചെയ്ത് പോകാൻ എളുപ്പമുള്ളത് മാത്രം അപ്ലൈ ചെയ്യാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ കൂടുതൽ അർത്ഥങ്ങളിലേക്ക് നമുക്ക് പോകാനുള്ള അനുവാദങ്ങൾ ഉണ്ടാകട്ടെ. പൊതുവിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനും ഉൾക്കൊള്ളാനും ധ്യാനിക്കാനും ഒക്കെയുള്ളത് ആദ്യത്തെ ദിവസങ്ങളിലാണ്. ഏഴാമത്തെ ദിവസം, എട്ടാമത്തെ ദിവസം, ഒമ്പതാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ മറ്റെല്ലാ ബഹളങ്ങളിൽ നിന്ന് മാറി ഒരു സൈലൻസിലേക്ക് വന്നു തുടങ്ങും. അപ്പോഴാണ് ഈ ഉപാസന അതിന്റെ പൂർണ്ണ ഭാവങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഏതായാലും മനസ്സുണർന്നിരിക്കുക. മഹാഗൗരി ചൈതന്യം. അതെ, കറക്റ്റ് സീമ. മഞ്ഞും മഞ്ഞയും, ഒരാൾ മഞ്ഞും മറ്റൊരാൾ മഞ്ഞയും. അങ്ങനെയാണ് നാളത്തെ. മഞ്ഞ പോലെ നമ്മളെ ഒരാൾ തണുപ്പിക്കുമ്പോൾ മഞ്ഞൾ പോലെ നമ്മളെ പരിശുദ്ധമാക്കുന്ന സർവ്വതിനും ഗുണകരമായ ഔഷധമാണ് മഞ്ഞള്, അല്ലെ? എല്ലാ തരത്തിലും ഔഷധമാണ് മഞ്ഞള്, എല്ലാ തരത്തിലും ശുദ്ധീകരിക്കുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു ജീവി നമ്മളെ കടിച്ചൊരു വിഷം വന്നാൽ അപ്പം മഞ്ഞൾ പുരട്ടും. അത് സർവവിധമായ വിഷത്തെയും പുറത്തേക്ക് കളയുന്ന ഔഷധമാണ്. അതുപോലെ തേജസ്സാണ് മഞ്ഞൾ. മഞ്ഞ നിറം തന്നെ ഐശ്വര്യത്തിന്റെ ചിഹ്നമാണ്. അപ്പൊ അത്തരത്തിലെല്ലാം നമ്മളെ ഉണർത്തുന്ന രണ്ട് ഭഗവതിമാരെയാണ് നവരാത്രിയുടെ എട്ടാം നാൾ, അതായത് നാളെ നമ്മൾ ഉപാസിക്കാൻ പോകുന്നത്. ഇന്ന് ഭഗവതിമാരെ നമ്മൾ അറിയുന്നു, നാളെ നമ്മൾ ഉപാസിക്കുന്നു. നാളെ നമ്മൾ നവരാത്രി ചൈതന്യങ്ങളുടെ മൂർത്തിഭാവങ്ങളെ പറയുവാൻ തയ്യാറാവും. അപ്പോ എല്ലാവരും ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി ചൈതന്യ സ്വരൂപങ്ങളെ ഉള്ളുണർത്തി പ്രാർത്ഥനകളിൽ, നാളെ രാവിലത്തെ പ്രാർത്ഥനയിലും സന്ധ്യാനേരത്തെ പ്രാർത്ഥനകൾ പ്രധാനപ്പെട്ടതാണ്. രാത്രികാലത്തെ പ്രാർത്ഥന സന്ധ്യ കഴിയുമ്പോൾ. അപ്പോൾ എല്ലാം തേജസ്സിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മളിപ്പോ ഈ ധാരണകൾ പൂർത്തിയാക്കിക്കൊണ്ട് ഒരു ചെറിയ മെഡിറ്റേഷനിലേക്ക് പോവാം. മെഡിറ്റേഷന്റെ സ്വഭാവങ്ങൾ മാറുന്ന സമയം കൂടിയാണ് ഏഴാമത്തെ ദിവസം.